നമസ്കാരം. പിണറായി വിജയന് പണി കൊടുത്ത് കെ ഫോണിന്റെ വമ്പൻ കുരുക്ക്. 1059 കോടി രൂപ വായ്പയെടുത്ത് ആരംഭിച്ച കെ ഫോൺ ഒക്ടോബർ മുതൽ കിഫ്ബിയിലേക്ക് 100 കോടി രൂപ വീതം തിരിച്ചടയ്ക്കണമെന്നതാണ് ഇപ്പോൾ സർക്കാരിന്റെ തലയിൽ ഇടുത്തിയായി വന്നു പതിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടും വർഷം കൊണ്ട് തീരുന്നതല്ല ഈ തിരിച്ചടവ്. 13 വർഷമാണ് സർക്കാർ ഇങ്ങനെ 100 കോടി രൂപ വീതം തിരിച്ചടയ്ക്കേണ്ടത്. കടം കയറി ഒരെത്തും പിടിയുമില്ലാതെ ജനം നട്ടം തിരിയുമെന്ന് സാരം. ജനം മാത്രമല്ല, ഇവരുടെ ഭരണം അവസാനിപ്പിച്ച പുതിയ സർക്കാർ ഭരണത്തിൽ വന്നാൽ അവരും കുത്തുപാളയെടുക്കും. കൊട്ടിഘോഷിച്ച് സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയായ കെ ഫോണിന് അങ്ങനെ തിരിച്ചടി പാലും വെള്ളത്തിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. വൻ സാമ്പത്തിക കുരുക്കിലേക്കാണ് പദ്ധതി നീങ്ങുന്നത്. 1059 കോടി വായ്പയെടുത്ത് ആരംഭിച്ച കെ ഫോൺ ഒക്ടോബർ മാസം മുതൽ കിഫ്ബിയിലേക്ക് 100 കോടി രൂപ വീതമാണ് തിരിച്ചടയ്ക്കേണ്ടത്. തുടർച്ചയായി 13 വർഷവും ഇത്രയും തുക തിരിച്ചടയ്ക്കണം. നിലവിൽ ഇതുവരെ 30,000 ഇന്റർനെറ്റ് കണക്ഷൻ മാത്രമാണ് കെ ഫോൺ വഴി ലഭ്യമാക്കിയത്. 5000 കണക്ഷൻ BPL കുടുംബങ്ങൾക്കാണ് നൽകിയിട്ടുള്ളത്. ബാക്കി സർക്കാർ ഓഫീസുകളിലും വാണിജ്യ കേന്ദ്രങ്ങളിലുമാണ്. പ്രതിമാസം ശരാശരി 600 രൂപ വീതം ലഭിക്കുന്ന 1.5 ലക്ഷം കണക്ഷനെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ തിരിച്ചടവിനായി 100 കോടി രൂപ ലഭിക്കൂ. സംസ്ഥാനത്ത് അതിവേഗ ഇന്റർനെറ്റ് സേവനത്തിനായി ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സ്ഥാപിക്കാനുള്ള സംരംഭമാണ് Kerala fibre optic network limited. സംസ്ഥാനത്ത് 20 ലക്ഷം BPL കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ എന്നതായിരുന്നു പ്രഖ്യാപനം. എന്നാൽ പിന്നീട് ആദ്യഘട്ടത്തിൽ 14,000 കുടുംബങ്ങൾക്ക് എന്നായി. ഉദ്ഘാടന ദിവസം 2105 കുടുംബങ്ങളിലേക്ക് സൗജന്യ കണക്ഷൻ കിട്ടിയെന്ന് അവകാശപ്പെട്ട കെ ഫോൺ ഇതുവരെ അധികം നൽകിയത് വെറും 3199 കണക്ഷൻ മാത്രമാണ്. 30,438 സർക്കാർ ഓഫീസുകളിൽ ഇപ്പോഴും 21,072 ഓഫീസുകളിൽ മാത്രമാണ് കെ ഫോണിന്റെ കണക്ഷൻ ഉള്ളത്. നിലവിൽ കണക്ഷൻ ഉപയോഗിക്കുന്നവരും കെ ഫോൺ ഉപേക്ഷിക്കാനുള്ള പദ്ധതിയിലാണ്. വേഗതയേറിയ ഇന്റർനെറ്റ് ലഭ്യമാകാത്തതാണ് പ്രധാന കാരണം. പദ്ധതിയിലെ പോരായ്മകൾ കാരണം കരാർ ഏറ്റെടുത്ത കമ്പനികൾ പിന്മാറുകയും ചെയ്തു. തദ്ദേശ വകുപ്പ് നൽകിയ ഗുണഭോക്തൃ പട്ടികയിൽ കൃത്യമല്ലാത്തതിനാൽ തന്നെ പിന്മാറുകയാണ് എന്നാണ് കമ്പനികൾ അറിയിക്കുന്നത്. സംയുക്ത സംരംഭത്തിന്റെ ആകെ മുതൽക്കൂട്ട് 1514 കോടി രൂപയായിരുന്നു. ഇതിന്റെ 70% 1059 കോടി രൂപയാണ് കിഫ്ബിയിൽ നിന്നും വായ്പയായി ലഭിച്ചത്. വ്യവസ്ഥകൾ പ്രകാരം 2024 ഒക്ടോബർ മാസം മുതൽ 13 വർഷക്കാലത്തേക്ക് പ്രതിവർഷം 100 കോടി രൂപ വീതം കിഫ്ബിക്ക് തിരിച്ചടയ്ക്കണം. തിരിച്ചടവ് 2025 ഏപ്രിൽ മുതൽ ആക്കണമെന്ന് കെ ഫോൺ അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇത് അംഗീകരിക്കാനാണ് സാധ്യത. എന്നിരുന്നാലും അടുത്ത വർഷം മുതൽ ഈ തുക തിരിച്ചടച്ചേ മതിയാകൂ. സർക്കാർ വിഹിതമായി നൽകേണ്ട 500 കോടിയിൽ 128 കോടി രൂപ മാത്രമാണ് നൽകിയിരിക്കുന്നത്.
കെ ഫോണിനായി 37,000 കിലോമീറ്റർ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സ്ഥാപിക്കാനായിരുന്നു ലക്ഷ്യം. ഇതുവരെ വൈദ്യുതി പോസ്റ്റുകളിലൂടെ 25,000 കിലോമീറ്റർ കേബിൾ വലിച്ചിട്ടുണ്ട്. KSEBയുടെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് 1 ലക്ഷത്തോളം സർക്കാർ ഓഫീസുകളുമുണ്ട്. എന്നാൽ ഇതിൽ 30,438 ഓഫീസുകൾ മാത്രമാണ് കെ ഫോൺ ഇന്റർനെറ്റിനായി അപേക്ഷിച്ചിട്ടുള്ളത്. അതിൽ 20,000 ഓഫീസുകൾക്ക് കണക്ഷൻ നൽകി. സർക്കാർ ഓഫീസുകളിൽ നിന്ന് പ്രതിമാസം 2000 രൂപ വീതം ശരാശരി ലഭിക്കുമെന്നാണ് കെ ഫോൺ അധികൃതർ കരുതുന്നത്. എന്നിരുന്നാലും തിരിച്ചടവിനുള്ള തുക ലഭിക്കില്ല. കണക്ഷൻ നൽകാൻ ബാക്കിയുള്ളത് ഏതെല്ലാം വീടുകളിലാണ് എന്ന വിവരം കെ ഫോണിന് ലഭ്യമല്ല. ഈ വീടുകളുടെ പട്ടിക കൈമാറണമെന്ന് കമ്പനിയോട് കെ ഫോൺ ആവശ്യപ്പെട്ടു. വൈകാതെ 2.5 ലക്ഷം BPL കുടുംബങ്ങളിൽ കൂടി സൗജന്യ കണക്ഷൻ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പദ്ധതിയുടെ തുടക്കത്തിൽ പ്രഖ്യാപിച്ച 14,000 കണക്ഷൻ പോലും പൂർത്തീകരിക്കാനാകാത്തത് ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ കൃത്യമല്ല എന്ന് കണ്ടെത്തി തിരിച്ചയച്ചു. കൃത്യത വരുത്തി പട്ടിക വീണ്ടും സമർപ്പിച്ചു. ഓരോ തദ്ദേശ സ്ഥാപനത്തിലും സംശയ നിവാരണത്തിന് ബന്ധപ്പെടേണ്ട ഉദ്യോഗസ്ഥരുടെ പട്ടികയും കമ്പനിക്ക് കൈമാറിയിരുന്നു. ഇതിനെല്ലാം ശേഷമാണ് കൂടുതൽ കണക്ഷൻ നൽകാനാകില്ല എന്നും പിന്മാറുകയാണ് എന്നും കെ ഫോണിനെയും IT സെക്രട്ടറിയെയും അറിയിച്ചിരിക്കുന്നത്. സ്വന്തം നിലയ്ക്ക് പ്രാദേശിക കേബിൾ ഓപ്പറേറ്റർമാരെ ഉപയോഗിച്ച് 5 മാസത്തിനകം 14,000 കണക്ഷൻ പൂർത്തീകരിക്കുമെന്ന് K phone MD doctor Santhosh Babu പറഞ്ഞു.